ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് പരിപ്പ് പായസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പരിപ്പ് കഴുകി നെയ്യിൽ വറുത്തെടുത്തതാണ്. കുക്കറിലിട്ടിട്ട് ഒരു മൂന്ന് തവണ വിസിൽ വന്നതിന് ശേഷം ഞാൻ ഒരു പാനിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് ഒരു അഞ്ചച്ച് ശർക്കര ഉരുക്കിയിട്ട് കാ ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയിട്ട് ഇതിലൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ വെള്ളം ഒന്ന് വറ്റണം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ പരിപ്പിലൊക്കെ ഒഴിച്ചിരുന്ന വെള്ളമൊക്കെ ദേ വറ്റി ദേ നല്ല ഇത്തിരി തിക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇവിടെ ഒരു ഗ്ലാസ് പരിപ്പാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒന്നര തേങ്ങയാണ് കേട്ടോ, ഒന്നര തേങ്ങയുടെ പാലാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ മൂന്നാം പാൽ പൊഴിച്ചു കൊടുത്തു. ഒരു ഗ്ലാസ് പരിപ്പ്. അപ്പോൾ അതേ മൂന്നാം പാൽ ഒഴിച്ചത് നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് എനിക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ സമയം കുറച്ച് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ പായസം തിളച്ച് വന്നു. അതിലേക്ക് ചുക്കും ജീരകവും ഏലക്കായും കൂടി പൊടിച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ചുക്കും ഒരു കാ ടീസ്പൂൺ ജീരകവും പിന്നെ അഞ്ചാറ് ഏലക്കായും കൂടി മിക്സിയിൽ പൊടിച്ചെടുത്തതാണ് കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ചത് തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി അതിലേക്ക് ഒന്നാം പാൽ അഥവാ തലപ്പാൽ ചേർത്ത് നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ, കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തൊക്കെ വറുത്തിടാം നെയ്യിൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഓണത്തിനത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ വീട്ടിൽ. അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ.